അങ്ങനെ തൃശ്ശൂർ അമല മെഡിക്കൽ കോളേജിൽ K S R T സിയിൽ പ്രസവിച്ച കുഞ്ഞിന് പേരുവിട്ട് അമല. മന്ത്രിയുടെ സമ്മാനങ്ങളും എത്തി. നമസ്കാരം. നമ്മൾ എല്ലാവരും കഴിഞ്ഞ ദിവസം വാർത്ത കണ്ടതാണ്, K S R T C ബസ്സിൽ ഒരു യുവതി പ്രസവിച്ച വാർത്ത. ആ K S R T C ഡ്രൈവറും കണ്ടക്ടറും ഉചിതമായ തീരുമാനമെടുത്ത് ആ ബസ് തിരിച്ച് അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് എത്തുകയും ഉടൻ തന്നെ അതിൻ്റെ പ്രസവാനന്തര ചികിത്സകളൊക്കെ നടത്താൻ സാധിച്ചു. അതിന് പിന്നാലെ ആ ഡ്രൈവർക്കും കണ്ടക്ടർക്കും ഒക്കെ ലഭിച്ച കയ്യടി നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ നമ്മുടെ മന്ത്രി തന്നെ ആ കണ്ടക്ടറെ നേരിട്ട് വിളിച്ച് അഭിനന്ദിക്കുന്നത് കാണാം.
അജയനാ? ഹലോ,
ഹലോ.
ആ അജയനാണോ?
അതെ അതെ.
ആ അജയൻ, ഞാൻ ഗണേഷ് കുമാറാണ്, K B Ganesh Kumar മിനിസ്റ്ററാ.
ആ, ശരി ശരി സാർ, ശരി.
ഞാൻ വിളിച്ചത് ഇന്നലത്തെ ആ ഇന്നലത്തെ വാർത്ത കണ്ടു, വളരെ സന്തോഷം.
ആ, മനസ്സിലായി സാർ.
ഒരു അഭിനന്ദനം അറിയിക്കാൻ വിളിച്ചതാണ്.
ആ സാർ. അതെ.
യാത്രക്കാർക്ക് ഇതുപോലുള്ള അത്യാവശ്യങ്ങളുണ്ടാകുമ്പോൾ നിങ്ങൾ എടുത്ത ഒരു ഒരു പ്രസൻസ് ഓഫ് മൈൻഡ്, അതിനെ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റത്തില്ല. ഒരു ബസ്സിൻ്റെ നിയന്ത്രണമുള്ളൊരു കണ്ടക്ടർ എന്നുള്ള നിലയിൽ ആ നിമിഷം ആ വണ്ടി തിരിച്ചു വിട്ടതും ആ സഹോദരിയെ ഹോസ്പിറ്റലിലെത്തിയതും എല്ലാ സൗകര്യം ചെയ്തു കൊടുത്തതിനും നിങ്ങൾ പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. നമ്മുടെ K S R T team പോയി കുഞ്ഞിനെ കണ്ടിരുന്നു. നിങ്ങൾക്കും സി എം ഡി ഒരു ഗുഡ് സർവീസ് എൻട്രി തരും. എൻ്റെയും അദ്ദേഹത്തിൻ്റെയും അഭിനന്ദന കത്തും വരും. ഇത് നല്ല സേവനമാണ്. നിങ്ങൾ ചെയ്ത കാര്യം മറ്റ് ഡ്രൈവേഴ്സിനും കണ്ടക്ടേഴ്സിനും മാതൃകയാണ്.
ശരി സാർ, ശരി ശരി.
എപ്പോഴും ആ ഒരു നല്ല മനസ്സിന് നമ്മൾ, ഞാൻ എപ്പോഴും പറയാണ്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ടോക്കിൽ ഞാൻ പറഞ്ഞു, ഈ വരുന്നവർ നമ്മുടെ സഹോദരിയാണ്, നമ്മുടെ അമ്മയാണ്.
ആ, കണ്ടിരുന്നു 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 സാർ.
അത് നിങ്ങൾ പാലിച്ചതിൽ, അത് കേൾക്കുകയും അത് അതുപോലെ അത് നന്നായി അതിനേക്കാൾ ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ മികച്ച രീതിയിൽ ചെയ്തതിന് ഞാൻ അതിനെ വളരെ മനസ്സുകൊണ്ട് അഭിനന്ദിക്കുകയാണ് കേട്ടോ.
കണ്ടോ, ഇതാണ് മന്ത്രി. ആ ഗതാഗത വകുപ്പിനെ എത്രമാത്രം സൂക്ഷ്മതയോടുകൂടി, എത്രമാത്രം പരിഗണനയോടുകൂടി കാണുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. ഇത്തരം നല്ല പ്രവർത്തികൾ എല്ലാവർക്കും ചെയ്യാൻ സാധിക്കട്ടെ, എല്ലാ മനുഷ്യർക്കും ചെയ്യാൻ സാധിക്കട്ടെ എന്ന് Aamukham ചാനലും ആശംസിക്കുന്നു.